പ്രതിപക്ഷ നേതാവ് U D F chairman Ramesh ചെന്നിത്തലയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്ന ഈ പ്രധാന ഘട്ടത്തിൽ സംസാരിക്കുന്നത്. യു ഡി എഫിൻ്റെ സാധ്യതകളെ പറ്റിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ശ്രീ ramesh chennithala, സ്വാഗതം. കഴിഞ്ഞ ദിവസം കോടിയേരി ഇതേ ചർച്ചയിൽ പറഞ്ഞത് ശബരിമല ഒരു താൽക്കാലിക വികാരമാണ്, ആ വികാര പ്രകടനം കഴിഞ്ഞു, മോദി പിണറായി സർക്കാരുകളുടെ താരതമ്യമുണ്ടാകും. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വരുമ്പോൾ ഇടതിന് മെച്ചപ്പെട്ട സാഹചര്യമാണ്, സീറ്റ് കൂടും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ യു ഡി എഫിന് സീറ്റ് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ സീറ്റ് കുറയും എന്നാണ് കോടിയേരിയുടെ കണക്കുകൂട്ടൽ.
ഇരുപതിൽ ഇരുപത് സീറ്റും ഞങ്ങൾ ജയിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. പാർട്ടിക്കപ്പുറം ജനങ്ങൾ യു ഡി എഫിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിലൊരു ഗുണപരമായ മാറ്റം ഉണ്ടായിരിക്കുന്നു. പോരാട്ടം വർഗീയതയ്ക്കെതിരായിട്ടാണ്, മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായിട്ടാണ്. ഇടതുപക്ഷത്തിന് ഒരു പ്രസക്തിയുമില്ലാത്ത തെരഞ്ഞെടുപ്പല്ലേ ഇന്ത്യയിൽ നടക്കുന്നത്. എഴുപത് സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ഇടതുപക്ഷം, അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റുള്ള ഇന്ത്യൻ പാർലമെൻറ്റിൽ എഴുപത് സീറ്റിലെ മത്സരമുള്ളവർ, അവർക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? അവരവരുടെ പ്രസക്തി തന്നെ ആണവ കരാറിൻ്റെ പേരിൽ പാർട്ടി ഗവൺമെൻറ് പിന്തുണ പിൻവലിച്ചോടുകൂടി തന്നെ ആരംഭിച്ചതാണ്.
അതായത് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പ്രസക്തി ഇല്ലെന്നാണ്.
യാതൊരു പ്രസക്തിയും ഉണ്ടാവില്ല. ജനങ്ങളുടെ മുമ്പിൽ ആ പ്രസക്തിയില്ല. ജനങ്ങൾക്ക് മുമ്പിൽ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക, ആർ എസ് എസിനെയും ബി ജെ പിയെയും താഴെ ഇറക്കുക, ഇതാണ് ജനങ്ങൾ കാണുന്ന അജണ്ട.
അങ്ങനെയാണെങ്കിൽ അപ്പോൾ കേ
അതിന് ആർക്ക് കഴിയും? അതാണ് ഇവിടുത്തെ പ്രശ്നം.
അപ്പോൾ കേരളത്തിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിലാണോ, അല്ലെങ്കിൽ എൻ ഡി എയും യു ഡി എഫും തമ്മിലാണോ മത്സരം?
അല്ല, യഥാർത്ഥ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പം ജനങ്ങൾ കാണുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ സീറ്റുകൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കിട്ടിയാൽ മാത്രമേ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയൂ. രാഷ്ട്രപതി ആരെയാണ് വിളിക്കുന്നത്? ഏറ്റവും കൂടുതൽ എം പിമാരുള്ള ഒറ്റക്കക്ഷിയാണ്, അല്ലേ?
ഏറ്റവും വലിയ ഒറ്റക്കക്ഷി.
അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ട് എന്ത് കാര്യം? കോൺഗ്രസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എന്ത് കാര്യം? അപ്പോൾ അത് ബി ജെ പിയെ സഹായിക്കലാവില്ലേ? അത് മനസ്സിലാക്കാനുള്ള കരുത്ത് ഉയർന്ന സാക്ഷരതാ ബോധവും ഉയർന്ന രാഷ്ട്രീയ വിവേകവുമുള്ള കേരള ജനതയ്ക്കുണ്ട്.
അതിൽ ശ്രീ ചെന്നിത്തലയ്ക്ക് എനിക്ക് തോന്നുന്നൊരു മറുപടി കോടിയേരിക്കുണ്ട്. ഇതേ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി നാലിൽ ഇവിടെ കുറച്ചുകൂടി കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഒന്ന് കുത്താൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇവിടെ നിന്ന് ആന്റണിയെ അധികാരത്തിൽ നിന്നിറക്കി രാജിവെച്ച് അദ്ദേഹം ഡൽഹിക്ക് പോയി കേന്ദ്രമന്ത്രിയാകുന്നത് ഞങ്ങളടക്കമുള്ളവരുടെ പിന്തുണയോടെ യു പി എ അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷത്തോട് എന്നും കടപ്പാടുള്ളവനായിരിക്കണം ആന്റണി എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. രണ്ട്, രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് സി പി എമ്മിന് നന്ദി പറയുന്നു, ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി പുകഴ്ത്തി പറയുന്നു, താങ്കളടക്കമുള്ള നേതാക്കൾ ഇടതുപക്ഷത്തെ ഇകഴ്ത്തി കാട്ടുന്നു. ഇതിലൊരു വൈരുദ്ധ്യമില്ലേ?
ഒരു വൈരുദ്ധ്യവുമില്ല. രണ്ട് ഒന്നാമത് രണ്ടായിരത്തി പതിനാലല്ല രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി നാലല്ല രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി നാല്
കാരണം രണ്ടായിരത്തി നാലിൽ അവർക്ക് പത്തറുപത്തഞ്ച് സീറ്റുണ്ടായിരുന്നു. ഇപ്പം അവർക്ക് ഇത്തവണ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോലും സി പി എമ്മിന് നഷ്ടപ്പെടാൻ പോവുക. ത്രിപുര ഒരു സീറ്റും ജയിക്കില്ല. ബംഗാളിൽ രണ്ട് സീറ്റുണ്ടായിരുന്നു, രണ്ടും തോറ്റുപോകും. രാഹുൽ ഗാന്ധിയുടെ ബാഡ്ജ് ധരിച്ചുകൊണ്ടാണ് മധുരയിലും വേറെ ഒരു സ്ഥലത്തും എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ, കോയമ്പത്തൂർ ഇടതുപക്ഷം മത്സരിക്കുന്നത്.
മധുരയും കോയമ്പത്തൂരും.
രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ ജയിച്ചെന്ന് വരാം. കേരളത്തിലൊന്നും ജയിക്കില്ല. ഇവർക്ക് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? പിന്നെ രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തെ വിമർശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ദേശീയ നേതാവാണ്. അദ്ദേഹം കുറേ കൂടി ഔന്നത്യത്തോടെ കാര്യങ്ങളെ കാണുന്നു എന്നുള്ളത് കണ്ടാൽ മതി. പക്ഷേ ഞങ്ങളെ ഒരിക്കൽ പോലും രാഹുൽ ഗാന്ധി വിലക്കിയിട്ടില്ല ഞങ്ങൾക്ക് ഇവരുമായിട്ടുള്ള പോരാട്ടം. കാരണം ചരിത്രപരമായി തന്നെ സി പി എമ്മും കോൺഗ്രസും തമ്മിലൊരു പോരാട്ടം ഇവിടെയുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ നേരത്തെ വർഗീയതയെ മാറ്റി നിർത്താൻ വേണ്ടി ഒരുമിച്ച് അവിടെ ഡൽഹിയിൽ അവരുടെ പിന്തുണ തേടിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അവരുടെ പിന്തുണ ആവശ്യമില്ലാതെ തന്നെ കേരളത്തിൽ കേരളത്തിൽ നിന്ന് യു ഡി എഫിൻ്റെ കൂടുതൽ എം പിമാർ വിജയിച്ചു വരുമെന്നുള്ള പ്രത്യാശ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഇതിൽ ഇതിനെ ഉദാഹരിച്ചുകൊണ്ട് യെച്ചൂരി ചോദിച്ചൊരു ചോദ്യമുണ്ട്. രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തെ പുകഴ്ത്തുമ്പോൾ, സി പി എമ്മിന് നന്ദി പറയുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തിയല്ലേ രാഹുൽ ഗാന്ധി തന്നെ സമ്മതിക്കുന്നത്? കേരളത്തിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നല്ലേ അതിൻ്റെ സൂചന എന്നാണ് യെച്ചൂരിയുടെ മറുവാദം.
അല്ല, കേരളത്തിൽ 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 ഇടതുപക്ഷമില്ലെന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത് അവരുടെ അണികൾക്ക് പോലും അറിയാം ജയിക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണെന്ന്. കാരണം നരേന്ദ്രമോദിയെ താഴെ ഇറക്കണമെങ്കിൽ ജയിക്കേണ്ടത് രാഹുൽ ഗാന്ധി, ജയിക്കേണ്ടത് കോൺഗ്രസ് എന്ന് അവരുടെ അണികൾക്കും അറിയാം. അതവർ ഭയപ്പെടുന്നുണ്ട്, അവർ ഭയപ്പെടുന്നുണ്ട്. ബി ജെ പിയെ മാറ്റി നിർത്തുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി ഇല്ലായ്മ അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അത് പേടിച്ചാണ് ഇതെല്ലാം ഞങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ.
അങ്ങനെയാണെങ്കിൽ ഈ വയനാട്ടിൽ നടക്കുന്ന ഒരു സൗഹൃദ മത്സരമാണോ?
ഒരിക്കലുമല്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി അവിടെ മത്സരമില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നതോടുകൂടി അവിടെ പിന്നെ മത്സരം എന്താ ഉള്ളത്? അവിടെ പോയി കണ്ടാൽ എല്ലാവർക്കും അറിയാം, ജനങ്ങളെല്ലാം രാഹുൽ ഗാന്ധിയോട് കൂടെയാണ്. അവിടെ മത്സരമേ അല്ലെങ്കിൽ തന്നെ ഇടതുപക്ഷത്തിന് വലിയ മത്സരം കൊടുക്കാൻ കഴിയാത്ത മണ്ഡലമാണ് അവിടെ. അവിടെ ഇപ്പം ജനങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.
കോടിയേരി പറഞ്ഞ വയനാട് അവർക്കൊരു ബാലികറാമലയല്ല. കഴിഞ്ഞ തവണത്തെയൊക്കെ കുറഞ്ഞ ഭൂരിപക്ഷം, അതുപോലെ തന്നെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയിട്ടുള്ള മേൽക്കൈ, സി പി എം തന്നെ രാഹുൽ വന്നതോടുകൂടി പ്രചരണ രംഗത്ത് ഏറ്റെടുത്തത്. അവിടെ കർഷക എന്താണ് പാർലമെൻറ്റ് കർഷക മാർച്ച്, അതുപോലെ തന്നെ റോഡ് ഷോ ഇടതുമുന്നണിയുടെ വക, ഇതെല്ലാം അവരും രാഷ്ട്രീയമായി മസിൽ കാണിച്ച് നിൽക്കുകയാണ്.
സ്വാഭാവികമായിട്ടും അവർ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ. രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഞങ്ങൾ കീഴടങ്ങി എന്ന് പറയുന്നത് മറ്റ് പ്രദേശങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് ചെയ്യുന്ന പറയുന്നത് കൊണ്ടാണ്.
ശ്രീ രമേശ് ചെന്നിത്തലയുടെ മനസ്സിൽ രാഹുൽ ഗാന്ധിക്ക് കേരളം സമ്മാനിക്കാൻ പോകുന്ന ഭൂരിപക്ഷം എന്തായിരിക്കും?
അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷമായിരിക്കും, വലിയ ഭൂരിപക്ഷം.
എത്ര ലക്ഷം?
നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഒരു സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത ഭൂരിപക്ഷമായിരിക്കും.
നേരത്തെ ആര്യാടൻ മൂന്ന് പറഞ്ഞു, പി വി അബ്ദുൽ വഹാബ് നാല് പറഞ്ഞു, ഇടയിൽ അഞ്ച് പറയുന്നത് കേട്ടു. താങ്കളുടെ വാക്ക് അഭിപ്രായം കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഇതിന് ഇത് ഇത് മൂന്നും കൂടി നോക്കിയാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതിനിടയിൽ ശ്രീ ramesh chennithala ഫിക്സ് ചെയ്യുന്നൊരു നമ്പർ
അല്ല, അത് ഞാനങ്ങനെ ഇപ്പോൾ പറയുന്നത് ശരിയല്ല. വോട്ടിങ് കഴിഞ്ഞിട്ട് ഇത് വോട്ടിങ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഇതിനിടയിലാണോ?
പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ ആയിരിക്കും രാഹുൽ ഗാന്ധി ജയിക്കാൻ പോകുന്നത്.
മറ്റൊന്ന്, ഈ ന്യൂനപക്ഷ വോട്ടുകൾ രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ പരാജയത്തിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ കുറവൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് നിലനിൽക്കും. ഇപ്പോഴും ഇടതുപക്ഷത്തോട് കേരളത്തിലെ ന്യൂനപക്ഷത്തിന് മോദിയെ താഴെ ഇറക്കുന്നതിൽ കേരളത്തിൽ ഇടതുപക്ഷം വേണം, കേരളത്തിലെ ഇടതുപക്ഷം വേണം എന്നൊരു വലിയ ചിന്തയുണ്ട് എന്നാണ് സി പി എമ്മിൻ്റെ വലിയ വിശ്വാസം.
അല്ല
അതുകൊണ്ട് തന്നെയാണ് സീറ്റ് കുറയില്ല, സീറ്റ് കൂടും എന്ന് പറയുന്ന ഒരു ന്യായം, ഒരു കാരണം.
അല്ല അത് അത് പറഞ്ഞത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. കാരണം ഇത് ഡൽഹിയിലേക്കുള്ള മത്സരമാണ്, ഇവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷൻ അല്ല, അല്ലെ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മാത്രമേ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മോഡി സർക്കാരുകളെ താഴെ ഇറക്കാൻ കഴിഞ്ഞ, ബി ജെ പി സർക്കാരുകളെ താഴെ ഇറക്കിയ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്ന, ബി ജെ പിക്കും നരേന്ദ്രമോദിയുടെയും ഭരണകൂടത്തിനെതിരായി വലിയ തോതിലുള്ള പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കാനാണ് ജനങ്ങളുടെ താല്പര്യം. ഇവർക്കൊരു പ്രസക്തിയുമില്ലാത്ത തെരഞ്ഞെടുപ്പാണിത്. അവരത് മനസ്സിലാക്കാതെ പറയുകയാണ്. റിസൾട്ട് വരുമ്പോൾ ബോധ്യപ്പെട്ടു.
പക്ഷേ അങ്ങനെയാണ് സി പി എമ്മിനെ തൽക്കാലം ഒന്ന് മാറ്റിവെച്ചാൽ, മമതാ ബാനർജി ഇന്നലെ പറഞ്ഞത്, ഞങ്ങളോടടക്കം പറഞ്ഞത് മൂന്നാം മുന്നണി അധികാരത്തിൽ വരും എന്നാണ്. സി പി എം പറയുന്നത് കോൺഗ്രസ് ഒരു ജൂനിയർ പാർട്ട്ണറാകും. ഇവിടെയൊക്കെയാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഒരു പ്രസക്തി എന്ന് വിചാരിക്കുന്നവർക്ക് പ്രസക്തിയില്ലേ?
കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി വളർന്നു വരാനുള്ള സാധ്യതകളാണ് ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴും ഈ രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോഴും ഇപ്പോൾ ഉള്ളത്.
അതായത് ബി ജെ പിക്കും മേലെ.
ബി ജെ പിയെ ചെക്ക്മേറ്റ് ചെയ്യത്തക്ക നിലയിൽ രണ്ട് ലക്ഷം കഴിഞ്ഞിട്ടുള്ളൂ നിലയിൽ നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു വരുന്നുണ്ട്.
അതെ, യെസ്.
അപ്പം ഞങ്ങൾ കോൺഗ്രസ് ഇല്ലാതെ ഒരു മുന്നണി ആരുണ്ടാക്കാനാണ്? അങ്ങനെ ഒരു ഗവൺമെൻറ് ഉണ്ടാവുക കേരള ഇന്ത്യയിൽ? ഇനി അങ്ങനെ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ തന്നെ ആ ഗവൺമെൻറ് അധികാരം നിൽക്കുമോ? അതൊന്നും ഉണ്ടാവില്ല. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ മതിപ്പുണ്ട്, വലിയ തോതിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ കൂടെ പോകുമ്പോൾ അറിയാമല്ലോ. ഞാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ റാലികളിലൊക്കെ പോയ ഒരാളാണ്. അഭൂതപൂർവമായ ഒരു ജനക്കൂട്ടവും, വെറും ജനക്കൂട്ടമല്ല, കൊണ്ടു നിർത്തുന്ന ആളുകളല്ല, അതിൻ്റെ റിയാക്ഷൻ തന്നെ എടുത്താൽ രാഹുൽ ഗാന്ധിയോട് കാണിക്കുന്ന ജനങ്ങളുടെ ഒരു സ്നേഹം, താല്പര്യം, ഒരു വാത്സല്യം, ഇതെല്ലാം തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വികാരം കൂടിയാണ്.
ഈ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ രാഹുൽ തന്നെ പ്രധാനമന്ത്രിയാകും. രാഹുലിൻ്റെ നേതൃത്വത്തെ ഇന്ത്യയിലെ മറ്റ് ഈ ബി ജെ പി ഇതര പാർട്ടികൾക്ക് അംഗീകരിക്കേണ്ടി വരുന്ന നിലയിൽ കോൺഗ്രസിന് ഒരു സർക്കാരിനെ നയിക്കാനാകും എന്ന ആത്മവിശ്വാസമാണോ ശ്രീ ചെന്നിത്തല പറഞ്ഞത്?
തീർച്ചയായിട്ടും ഉണ്ട്. അതിനനുസരിച്ചുള്ള എം പിമാരെ കൊടുക്കുക എന്നുള്ളതാണ് കേരള മക്കൾ ചെയ്യേണ്ടത്. രാഹുൽ ഗാന്ധിക്കൊരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിവുള്ള തരത്തിൽ ശക്തമായ ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ ഉണ്ടാകണം, ഒരു ഉറച്ച ഗവൺമെൻറ് ഉണ്ടാകണം.
ഒരു ഭരണസ്ഥിരത ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റ് കോൺഗ്രസിനും യു ഡി എഫിനും നൽകുന്നത്.
പക്ഷേ പ്രധാനപ്പെട്ട വിഷയങ്ങളെ പ്രധാനമന്ത്രി പ്രചരണ രംഗത്ത് നിന്ന് അകറ്റി നിർത്തുന്നുണ്ടോ? അതിനെ അതിജീവിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫിന് കഴിയുന്നുണ്ടോ? എൽ ഡി എഫിനും കഴിയുന്നുണ്ടോ? ഇന്ധനവിലയുടെ പ്രശ്നം, തൊഴിലില്ലായ്മ പ്രശ്നം. പക്ഷേ മോദി എല്ലാ സംസ്ഥാനങ്ങളിലും പോയി എടുക്കുന്നൊരു പ്രചരണ രീതിക്ക് പിന്നാലെ പോകുന്നൊരു സാഹചര്യം നിലവിലില്ലേ?
അല്ല, മോഡി ഇതിനെ പൂർണ്ണമായും ഇലക്ഷനെ വർഗീയവൽക്കരിക്കുകയാണ്. ഇപ്പം അദ്ദേഹം കേരളത്തിൽ വന്ന് ഞാൻ എന്താണ് അദ്ദേഹത്തിൻ്റെ സമുദായം പറഞ്ഞ് അദ്ദേഹം വോട്ട് ചോദിക്കുകയാണ്. ഇതൊന്നും അല്ലല്ലോ പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. എന്താണ്? അഞ്ച് വർഷം താൻ നടത്തിയ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കുക. അദ്ദേഹം പറയാൻ അങ്ങനെ വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. റഫാലിനെ പറ്റി അദ്ദേഹം മിണ്ടിയില്ല, നോട്ട് നിരോധനത്തെ പറ്റി മിണ്ടിയില്ല, ജി എസ് ടിയെ പറ്റി മിണ്ടിയില്ല. അദ്ദേഹം ആകെ പറയുന്ന വർഗീയത മാത്രമാണ്. അപ്പോൾ പക്ഷേ അതിന് മറുപടി കൊടുക്കേണ്ടി വരും. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും പിണറായി സർക്കാരിൻ്റെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു റെഫറൻഡം കൂടിയാണ്.
അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ ഇവിടെ പറഞ്ഞു,
മുഖ്യമന്ത്രി വിലയിരുത്തു, കോടിയേരി തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രി അഭിമാനത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ബദൽ സർക്കാർ, അഴിമതിരഹിതമായ അതുപോലെ തന്നെ രാഷ്ട്രീയ ജീർണത അവസാനിപ്പിച്ച ഒരു സർക്കാരിനുള്ള വിലയിരുത്തൽ കൂടിയാകും എന്നാണ് പറഞ്ഞത്. ആ വെല്ലുവിളി യു ഡി എഫ് ഏറ്റെടുക്കുന്നുണ്ടോ?
രാഷ്ട്ര തീർച്ചയായിട്ടും ഇത് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള റെഫറൻഡം കൂടിയാണ്. മാത്രമല്ല, ഇവിടെ എവിടെ അഴിമതി അവസാനിപ്പിച്ചെന്നാണ് പറഞ്ഞത്? എവിടെ ജീർണത അവസാ ജീർണതയുടെ കൂമ്പാരമാണ് ഈ സർക്കാർ. അക്കമിട്ട് അക്കമിട്ട് പറയാൻ കഴിയാവുന്ന അഴിമതികൾ ഈ നാട്ടിലുണ്ട്. ഏറ്റവും അവസാനം ഞാൻ കൊണ്ടുവന്ന എസ് എൻ സി ലാവലിൻ കമ്പനിയെ സഹായിച്ച മസാല ബോണ്ട് വിവാദം വരെ ഒറ്റ അക്ഷരം വേണ്ടിയില്ല.
പാതി വഴിയിൽ താങ്കൾ ഇട്ടിട്ട് പോയി എന്നാണ് പറഞ്ഞത്.
ഏ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല.
താങ്കൾ പാതി വഴിയിൽ അത് ഉപേക്ഷിച്ചു പോയി, യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോഴെന്നാണ് കോടിയേരിയൊക്കെ പറയുന്നത്.
ഞാൻ നിരന്തരമായി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഉന്നയിച്ച ആ വിവാദത്തിന് എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? മുഖ്യമന്ത്രി എന്നോട് മറുപടി പറയുന്നില്ല. അതുപോലെ തന്നെ എന്തുകൊണ്ട് ധനകാര്യമന്ത്രി മറുപടി പറയുന്നില്ല? അപ്പോൾ മറുപടി പറയാത്തതിൻ്റെ കാരണം മറുപടി പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ്.
പക്ഷേ അവരുടെ വിശദീകരണങ്ങൾ കാര്യമായി വന്നിട്ടുണ്ടല്ലോ.
ഒരു വിശദീകരണവും വന്നില്ല.
ധനകാര്യമന്ത്രി ഇപ്പോൾ പകരം കൊച്ചി മെട്രോയുടെ വായ്പാ പരിധി, വായ്പയെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ അങ്ങനെയല്ലേ വന്നത്?
അതിൻ്റെ അതെല്ലാം ഞാൻ അതിന് കൃത്യമായി ഞാൻ മറുപടി, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രിയോ തോമസ് ഐസക്കോ മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഏറ്റവും കുറഞ്ഞ പലിശയ്ക്കാണ് വായ്പ എടുത്തത്. ഞാനതല്ല എന്ന് കാണിച്ചു കൊടുത്തല്ലോ. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഈ മസാല ബോണ്ട് വേണ്ടി ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളിൽ ഏറ്റവും കൂടുതൽ പലിശക്കാണ് നയൻ പോയിൻറ്റ് എയ്റ്റ് പലിശക്കാണ് നമ്മൾ പണമെടുക്കുക ബോണ്ട് വിൽക്കുന്നത്.
പക്ഷേ രാജ്യത്ത് അതിലുമേറെയുണ്ട്.
ഏതാ
രാജ്യത്ത് മുഖ്യ ധനകാര്യമന്ത്രി പറയുന്നത് രാജ്യത്ത് ഇതേ കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതിൽ ഇതിലുമേറെ നിക്ഷേപം രാജ്യത്ത്.
അത്? അത് വേറെ, അതല്ലല്ലോ ഇവിടെ. ലോ ഇന്ത്യയിൽ ഇന്ത്യക്ക് വെളിയിൽ നമുക്ക് ഇതിലും കുറഞ്ഞ രീതിയിൽ നമുക്ക് പലിശയ്ക്ക് പണം കിട്ടുമല്ലോ. അത് കിട്ടാതെ എന്തിനാണ് ഇവർ ലാവലിൻ കമ്പനിയെ സഹായിക്കാൻ പോയത്?
ലാവലിൻ കമ്പനിയിൽ സി ഡി പി ക്യൂവിന് ഇരുപത് ശതമാനം ഷെയറുണ്ട്. എവരോട് ആര് പറഞ്ഞത്? ഇത് പ്രൈവറ്റായിട്ട് ചെയ്തു, ആരും അറിയാതെ ചെയ്തു. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫയൽ ഞങ്ങളെ കാണിക്കണമെന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. രണ്ട് കത്ത് ഞാൻ കൊടുത്തു. ധനകാര്യമന്ത്രി മിണ്ടുന്നില്ല. അവർ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ,
ഏറ്റവും പുതിയ ഡിമാൻഡ് എന്താണ്? പ്രതിപക്ഷ നേതാവിൻ്റെ ഏറ്റവും പുതിയ ഡിമാൻഡ് ഇക്കാര്യത്തിൽ എന്താണ്?
എൻ്റെ ഡിമാൻഡ്, ഞാൻ നാല് എം എൽ എമാരെ, പ്രതിപക്ഷ എം എൽ എമാരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. M K Muneer, V D Satheesan, Roshy Augustine, Anoop Jacob. അവരെ ഈ ഫയൽ കാണിക്കട്ടെ. ഞങ്ങളെ ആരും ഇരുട്ടത്തിൽ നിലനിർത്തുന്നത്? എന്തിനാണ് ഇരുട്ടത്തിൽ നിർത്തുന്നത്? നിയമസഭ അറിഞ്ഞു, ക്യാബിനറ്റ് അറിഞ്ഞു, ഇടതുമുന്നണി അറിഞ്ഞു. ഇത്രയും വലിയൊരു ഭാരം കേരള തല സമൂഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ അത് ജനങ്ങളറിയണ്ടേ? മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, ഒരു സിഇഒയും കൂടി തീരുമാനിച്ചാൽ മതി. ഇതെല്ലാം അത് നടക്കുന്ന കാര്യമൊന്നുമല്ല.
അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിന് ശേഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് മുന്നോട്ട് പോകുന്ന വിഷയം തന്നെയാണ്.
ഏതായാലും സർക്കാരിൻ്റെ വിലയിരുത്തലാകും, അതിനെ ഏറ്റെടുക്കാൻ വെല്ലു വെല്ലുവിളി ഏറ്റെടുക്കാമെന്ന് പ്രതിപക്ഷവും പറയുന്നുണ്ട്. പക്ഷേ ഈ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ശബരിമല, മറ്റൊന്ന് അതിലേക്ക് വന്നാൽ അതൊരു താൽക്കാലിക വികാര പ്രകടനമാണ്, അത് അവസാനിച്ചു, അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ സ്റ്റാൻഡ്.
തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കും. കാരണം ഒരു ഗവൺമെൻറ് ജനങ്ങൾക്കെതിരെ നടത്തിയ ഒരു യുദ്ധപ്രഖ്യാപനമാണിത്. തുടക്കം മുതൽ തന്നെ യു ഡി എഫിൻ്റെ സ്റ്റാൻഡ് അതായിരുന്നു. ഞങ്ങളവിടെ കലാപത്തിനൊന്നും പോയില്ലല്ലോ. ബി ജെ പി കലാപത്തിന് ശ്രമിച്ചു, അതിനെ സി പി എം സഹായിച്ചു. അവരുടെ ലക്ഷ്യം ഞങ്ങളുടെ വോട്ട് പൊക്കോളും, ഞങ്ങളുടെ സ്വാധീനം കുറയ്ക്കാൻ ബി ജെ പിയെ വളർത്താനാണ് അത് ശ്രമിച്ചത്. അത് താൽക്കാലിക വികാരമൊന്നുമല്ല. തീർച്ചയായിട്ടും കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ തോതിലുള്ള,
അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്ന ഈശ്വരൻ്റെ പേര് പറഞ്ഞാൽ, അയ്യപ്പൻ്റെ പേര് പറഞ്ഞാൽ കേസെടുക്കുമെന്ന തരത്തിലുള്ള പ്രചരണത്തെ യു ഡി എഫ് പിന്തുണയ്ക്കുന്നുണ്ടോ?
അല്ല അങ്ങനെയൊന്നും, ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് എന്താണ്? അയ്യപ്പൻ്റെ പേരിൽ വോട്ട് പിടിക്കരുതെന്ന് വെച്ചാൽ ഒരു വർഗീയ മതപരമായ കാര്യങ്ങളെ, മത സിമ്പലുകളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിക്കരുത്. അതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ അഭിപ്രായം.
അതെ
അല്ലാണ്ട് ഇവിടെ ശബരിമല വിഷയം ഞങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്. അല്ല, ഞാൻ ചോദിച്ച പ്രധാനമന്ത്രിയുടെ ആ വാദം ആ അർത്ഥത്തിൽ ശരിവെക്കുകയാണോ യു ഡി എഫ്?
ഒരിക്കലുമല്ല. പ്രധാനമന്ത്രി അതിനെ സുവർണാവസരമായിട്ട് കാണുകയാണ്. ഞങ്ങൾക്ക് സുവർണാവസരമല്ല. ഞങ്ങൾ ആദ്യം മുതലേ ഞങ്ങളുടെ സ്റ്റാൻഡ് കറക്റ്റ്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് നമ്മൾ കൊടുത്ത അഫിഡവിറ്റ് മുതൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ് ആ കാര്യത്തിൽ. ഞങ്ങൾ മാറി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് വലിയ തെറ്റാണ് ഗവൺമെൻറ് ചെയ്തത്. സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു, വിളിച്ചില്ല. മുഖ്യമന്ത്രിയുടെ മർക്കട മുഷ്ടിയാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചത്.
അപ്പോൾ ഈ പ്രചരണ രംഗത്ത് യു എൽ ഡി എഫിനെയും അതുപോലെ തന്നെ ബി ജെ പിയും തുറന്നു കാട്ടിയാണോ ശബരിമലയിൽ യു ഡി എഫ് പോകുന്നത്?
എല്ലാ ഇഷ്യൂസിലും U D U D F ചെയ്യുന്നത് എൽ ഡി എഫിനെയും ബി ജെ പിയെയും ഒരുപോലെ ജനമധ്യത്തിൽ തുറന്നു കാട്ടിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്.
ഇപ്പോൾ ശബരിമല വിധിയെ തുടർന്ന് പ്രതിഷേധിച്ച് നിൽക്കുന്ന ആളുകൾക്ക് മുമ്പിൽ രണ്ട് വലിയ ഓഫറുകളാണുള്ളത്. ഒന്ന് പ്രധാനമന്ത്രിയുടേത്, എല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളും സംരക്ഷിക്കും, തിരുവനന്തപുരത്തടക്കം വന്ന് പറഞ്ഞതാണ്. രാഹുൽ ഗാന്ധിയും പറഞ്ഞു മുറിവേൽപ്പിക്കാനില്ല, വിശ്വാസ സംരക്ഷണം ഉറപ്പാക്കും. ഇതിൽ ഈ പറഞ്ഞ ശബരിമല വിധിയിലെ പ്രതിഷേധക്കാർ ആരെയാണ് വിശ്വസിക്കേണ്ടത്?
യു ഡി എഫിന്. കാരണം നരേന്ദ്രമോദിക്ക് അവസരം ഉണ്ടായിട്ട് അദ്ദേഹം നിയമനിർമ്മാണം നടത്തിയില്ലല്ലോ. ആൾ ചോദിക്കുന്നുണ്ടല്ലോ, ഇപ്പം എൻ എസ് എസ് ചോദിക്കുന്നുണ്ട്, പന്തളം കൊട്ടാരം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവർ നടത്തിയില്ല?
അവർക്ക് അവസരം ഉണ്ടായിരുന്നല്ലോ, അന്നെന്തുകൊണ്ട് നടത്തിയില്ല?
പക്ഷേ അത്ര വലിയ ബോധ്യം കോൺഗ്രസിനുണ്ടെങ്കിൽ കോൺഗ്രസ് ഇത്രമേൽ ആലോചിച്ച് തയ്യാറാക്കിയ പ്രചരണ പ്രകടന പത്രികയിൽ എന്തുകൊണ്ട് ഇത് ഉൾപ്പെടുത്തിയില്ല? ബി ജെ പി അത് ചെയ്തു.
അത് വേറെ അല്ല. പ്രകടന പത്രിക എന്ന് പറയുന്നതിനകത്ത് ബ്രോഡറായിട്ടുള്ള മറ്റ് ഇഷ്യൂസാണ്, ഇത് ദേശീയ തലത്തിലുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അത്തരം കാര്യങ്ങളല്ലല്ലോ പ്രകടന പത്രിക. ഞങ്ങളുടെ പ്രകടന പത്രിക നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അങ്ങനെ റീജിയണലായിട്ടുള്ള കാര്യങ്ങളല്ല, നാഷണലായിട്ടുള്ള കാര്യങ്ങൾ. ഇത് കെ സി വേണുഗോപാലാണ് പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി സോണിയാഗാന്ധി ഇരിക്കുന്ന സമയത്ത് നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഞങ്ങൾ വന്നാൽ ഞങ്ങൾ നിയമനിർമ്മാണം കൊണ്ടുവരും, സംശയം വേണ്ട.
റൈറ്റ്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി പണം ഒഴുക്കുന്നുണ്ട് ആർ എസ് എസും ബി ജെ പിയും എന്ന് ഒരാക്ഷേപം ഇടതുമുന്നണി ഉന്നയിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അഭിമുഖ പരമ്പരയിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടിയേരി കഴിഞ്ഞ ആഴ്ച അത് സൂചിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ ഒരു അനുഭവവും അഭിപ്രായവും എന്താണ്?
ആർ എസ് എസും ബി ജെ പിയും വലിയ തോതിൽ പണം ഇറക്കുന്നുണ്ട്, സി പി എമ്മും അതുപോലെ ഇറക്കുന്നുണ്ട്. കേരളം മുഴുവൻ കോടിയേരിയുടെയും പിണറായി വിജയൻ്റെ എഴുന്നേറ്റിരിക്കുന്ന ഫോട്ടോ മുഴുവൻ കാണാമല്ലോ നിങ്ങൾക്ക്. അതിനുള്ള അവരും പണം ഇറക്കുകയല്ലേ. അവർ രണ്ടുപേരും മാത്രമേ ഇടതു മുന്നണിയിലുള്ളൂ, വേറെ ആർക്കും ഗാനത്തിനൊന്നും ഒരു കാര്യമില്ല. ഇടതു മുന്നണി എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരുമായി മാത്രം അവശേഷിക്കുന്നു. അതിൻ്റെ സന്ദേശമാണ് കേരളം മുഴുവൻ നൽകുന്നത്.
പക്ഷേ നാട്ടിലൊക്കെ ആകെ പ്രതിപക്ഷ നേതാവിൻ്റെ നല്ല ചിരിക്കുന്ന ഫ്ലെക്സ് കാണാം, രാഹുൽ ഗാന്ധിയുടെ ഫ്ലെക്സ് കാണാം. പ്രചരണ രംഗത്ത് കോൺഗ്രസും ആ നിലയിൽ താരതമ്യം ചെയ്താൽ ഒട്ടും ഒട്ടും കുറവല്ല.
അതൊക്കെ പാർട്ടി പ്രവർത്തകർ ചെയ്യുന്നതല്ലേ, അതൊക്കെ പാർട്ടി പ്രവർത്തകർ. അത് കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഉള്ള രണ്ട് പാർട്ടികളും കൂടുതൽ പണം ഒഴുക്കുന്നുണ്ട്. അതൊന്നും വലിയ കാര്യമില്ല ഇതിനകത്ത്.
അല്ല, അങ്ങനെ ഒരു ആക്ഷേ അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നില്ല
ഈ ഈ രണ്ട് അല്ല രണ്ട് പേരും ആവശ്യത്തിന് പണം ഭരണ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതൊന്ന് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് പോയി. കട്ടിങ് അക്രോസ് പാർട്ടി ലൈൻ, പാർട്ടികൾക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ ദേശീയ തലത്തിൽ ഉണ്ടാകാൻ പോകേണ്ട ഒരു വലിയ ഒരു പുതിയ ഗവൺമെൻറ്, ഒരു മതേതര ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ഉത്കടമായ അഭിലാഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നിരിക്കുകയാണ്.
മാറ്റത്തിന്.
മതേതര മനസ്സ് ഉണർന്നിരിക്കുന്നു. അവിടെ ഇടതുപക്ഷത്തിനൊന്നും ഒരു പ്രസക്തിയില്ല.
പക്ഷേ ഈ അഭിപ്രായ സർവേകൾ ഏതാണ്ട് താങ്കൾ പറഞ്ഞ പോലത്തെ ഒരു അഭിപ്രായം പൊതുവിൽ പങ്കുവെക്കുമ്പോൾ അവരുന്നയിക്കുന്ന മറുവാദം, ഇപ്പോൾ ഫെബ്രുവരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് പതിനാല് ജില്ലകളിലും പ്രാതിനിധ്യമുള്ള തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പാണ്. ശബരിമല ഒരു ഗ്രാസ് റൂട്ട് ലെവൽ ഇഷ്യൂ ആണ്, അതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയോ എന്ന നിലയിൽ വേർതിരിക്കാവുന്ന വിഷയമല്ല. അവിടെ വളരെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ എൽ ഡി എഫിന് കഴിഞ്ഞു, യു ഡി എഫിനും കഴിഞ്ഞു. ഒരുവിധം ചെറിയ കുറവേ സീറ്റിൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളൂ. അതാണ് യഥാർത്ഥ അഭിപ്രായ സർവേ നടന്നത്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്.
പക്ഷേ ശബരിമല രണ്ടിടത്തും ഒരുപോലെയാ.
ഞാൻ ശബരിമലയുള്ള സ്ഥലത്ത് ഞങ്ങളാണ് ജയിച്ചത്, അവർ മൂന്നാം സ്ഥാനത്ത് പോയി.
അതെ, ഞാൻ ചോദിച്ചു പൊതുവിൽ കേരളത്തിൻ്റെ ഒരു പൊതു റീഡിങ്ങിനെ കുറിച്ച് സി പി എം പറയുന്നത്.
ഒരു ഒരു സംശയവും വേണ്ട. പഞ്ച ഓരോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിലുണ്ടാകുന്ന ഇരുന്നൂറ്റി പത്തോ മുന്നൂറ്റി പത്തോ വോട്ടിൻ്റെ വ്യത്യാ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ്.
പക്ഷെ അവർ ചർച്ച ചെയ്യുന്ന ഏറ്റവും ഒരു അവരുടേതായ ഒരു പ്രശ്നമല്ലേ ശബരിമല? അങ്ങനാണെങ്കിൽ
ഒരിക്കലുമല്ല. പഞ്ചായത്ത് ഞാൻ എത്രയോ തെരഞ്ഞെടുപ്പുകൾ നടത്തിയിട്ടുള്ളതാണ്.
ഇതൊരു അതൊരു നോട്ട് നിരോധനം പോലെയോ ജി എസ് ടിയോ പോലെയല്ല.
പഞ്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യക്തികളെ ആശ്രയിച്ചാണ് ആൾ വോട്ട് ചെയ്യുന്നത്.
കോടിയേരി ബാലകൃഷ്ണൻ മറ്റൊന്നും മറുപടി പറയാനില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. ആരെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ രണ്ട് സീറ്റ് കൂടി കിട്ടി എന്ന് പറഞ്ഞിട്ട് പാർലമെൻറ്റ് ജയിക്കുമെന്ന് പറഞ്ഞാൽ ആളുകൾ ചിരിക്കില്ലേ? മറ്റൊന്നും പറയാനില്ലാതെ പോയി പാവം.
ഈ പറഞ്ഞതുപോലെ ഈ രാഹുൽ ഗാന്ധി വന്നതിൻ്റെ വലിയ ആവേശത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ താങ്കൾ ഒരുപാടിടത്ത് മറുപടി പറഞ്ഞതാണ്. പക്ഷേ പല സ്ഥാനാർത്ഥികൾക്കും ഒരു വലിയ ചങ്കെടുപ്പുണ്ട്. ശശി തരൂരിന്, എം കെ രാഘവൻ, ഇടയിൽ കെ മുരളീധരൻ്റെ പേര് കേട്ടു. അങ്ങനെ പരാതിക്കാരായ സ്ഥാനാർത്ഥികൾ വരുന്നു, മണ്ഡലങ്ങളിൽ പ്രചരണം താഴെ പോയി എന്ന് പറയുന്ന ആക്ഷേപമുണ്ടല്ലോ. ഏറ്റവും അധികം കേട്ടത് തിരുവനന്തപുരത്താണ്.
ഒരു പ്രശ്നവുമില്ല. ശശി ശശി ഇതിന് പിന്നെ B J P Shashi Tharoor ജയിക്കാൻ പോവാണ്.
ഇതിന് പിന്നിൽ ആരാണ്? അങ്ങനെയാണ്
കഴിഞ്ഞ തവണ ഇതുണ്ടായിരുന്നു പ്രചരണം. ഓ രാജഗോപാൽ നിന്നപ്പോഴും അദ്ദേഹത്തിന് ഇപ്പോൾ തോക്കും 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവരുണ്ട്. അതൊക്കെ മനപ്പായസം ഉണ്ടെന്നാണ്. ശശി തരൂർ തന്നെ ജയിക്കും, വടകരയിൽ മുരളീധരൻ ജയിക്കും, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കും, ഒരു സംശയവും വേണ്ട.
ഈ ഈ നിലയിൽ അങ്ങനെ ഒരു പ്രചരണം നടത്തുന്നു, അതിൽ സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസക്കുറവെന്നൊരു പ്രശ്നം, ഇതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയാത്തൊരു പ്രശ്നം ആ നിലകളിൽ ഉണ്ടായോ?
ഒന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ
ഇടയ്ക്ക് താങ്കൾക്ക് നേരിട്ട് നിയന്ത്രണവും ചുമതലയും തിരുവനന്തപുരത്ത് നൽകി എന്ന നിലയിലൊക്കെ
അതൊക്കെ വെറുതെ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തയാണ്. എനിക്കങ്ങനെ ഒരു മണ്ഡലം മാത്രം ചുമതല ഏറ്റെടുക്കാൻ പറ്റുമോ?
ഇല്ല, സ്പെഷ്യൽ കേസായി ഒരു ഡേഞ്ചർ സോണിൽ തിരുവനന്തപുരം എത്തിയപ്പോൾ
ഇല്ല ഇല്ല, ആ അങ്ങനെ ഡേഞ്ചർ സോണൊന്നും ഇല്ല ഇവിടെ. ഇവിടെ നല്ല സ്മൂത്ത് സോണാണ്.
ഈ എം കെ രാഘവനെതിരെ വന്ന ഇഷ്യൂ ഒന്ന് ഒളി ഒരു ശോഭ മങ്ങിയിട്ടുണ്ടോ കോഴിക്കോട്?
ഒന്നുമില്ല. അതൊക്കെ അതൊന്നും ഒരു പ്രസക്തിയില്ലാത്ത കാര്യമാണ്. എം കെ രാഘവനെ പത്ത് വർഷമായിട്ട് ജനങ്ങൾക്കറിയാം. അവിടെ രാഘവൻ ആരാണെന്നറിയാം. പിന്നെ രാഘവനെ ജനവിധി തേടാൻ പോകല്ലേ, ജനകീയ കോടതി തീരുമാനിക്കട്ടെ.
ഇതിനിടയിൽ ഈ കെ സുധാകരനെ പോലുള്ള സ്ഥാനാർത്ഥികൾ ഈ സ്ത്രീ വിരുദ്ധതയുടെ ഒരു വലിയ ക്യാമ്പയിൻ തുടങ്ങി വെച്ചത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഓള് പ്രയോഗം, ഓളെ പാർലമെന്റിലേക്ക് അയച്ചിട്ട് എന്താ കാര്യം?
അതൊക്കെ അവിടുത്തെ നാടൻ ഭാഷയാണ്. അല്ലാതെ ഒരിക്കലും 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 സുധാകരൻ അങ്ങനെ സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, സ്ത്രീ വിരുദ്ധമാണ്, അല്ലെ സ്ത്രീകൾ പോയിട്ടെന്ത് എന്ന നിലയിലേക്ക്.
അപമാനിച്ച ആളുകളുടെ പേരിൽ ഇവിടെ കേസെടുക്കുന്നില്ല. ആരാ അപമാനിച്ച്?
അല്ല, അങ്ങനെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ തിരിച്ചിതും വരുന്നു.
എൽ ഡി എഫ് കൺവീനർ ഏറ്റവും മോശമായ തരത്തിലാണ് രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞത്. എന്താ വനിതാ കമ്മീഷൻ കേസെടുക്കാൻ? സുധാകരന്റെ പേരിൽ കേസെടുത്തു. ഇതാണ് ഇന്നത്തെ വനിതാ കമ്മീഷൻ.
ഈ കുറച്ചുകൂടി കരുതൽ വേണോ സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും? പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഉപദേശം എന്താണ്?
അല്ല, ഇതിപ്പോൾ അങ്ങനെ ഉപദേശം കൊടുക്കേണ്ട സമയമൊന്നും അല്ലല്ലോ. ഏതായാലും തെരഞ്ഞ നമ്മളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ല ശുഭപ്രതീക്ഷയാണ്. നല്ല ഭൂരിപക്ഷത്തിന് എല്ലാ സ്ഥാനാർത്ഥികളും.
അവസാന ചോദ്യം ഞാൻ ചോദിക്കുന്ന പ്രതിപക്ഷ നേതാവിനോടായതുകൊണ്ടാണ്. കേരളത്തിലെ സർക്കാർ പാതി ദൂരം പിന്നിട്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണോ? ഭരണ തുടർച്ച ഇതിലൂടെ തന്നെ ഉറപ്പിക്കാനാകുമെന്നാണ് പിണറായിയും സി പി എമ്മും പറയുന്നത്.
അതവരുടെ സ്വപ്നം മാത്രമാണ്. ഈ സർക്കാരിൻ്റെ വാട്ടർലൂ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Right, thank you Shri Ramesh Chennithala.